പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും സമ്പാദ്യങ്ങൾ കൂട്ടിവെച്ച് പലയിടത്തും നിക്ഷേപിക്കുന്നവരാണ്. എന്നാൽ ഇന്നത്തെ പ്രത്യേകത, കൂടുതൽ ലാഭത്തിനു വേണ്ടി എന്തെല്ലാം സമ്പാദ്യങ്ങൾ നേടിയാലും അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 20-ാമത്തെ വചനത്തിൽ പറയുന്നു, എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയുമില്ല. സത്യത്തിൽ പ്രിയപ്പെട്ടവരെ, നാം മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന എടുക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഭൂമിയിൽ നടമാടുന്ന ഓരോ ദുരന്തങ്ങൾക്കും വേണ്ടി അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന പല തകർച്ചകൾക്കും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ സ്വർഗീയ നിക്ഷേപം സമ്പാദിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ മാറും. ഭൗതിക തലങ്ങളെക്കാട്ടിലുപരി സ്വർഗത്തിൽ നിക്ഷേപി ഉണ്ടാക്കുന്ന ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ ചൈതന്യത്തിലേക്ക് നമുക്ക് മാറാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നമുക്ക് കൃപ നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.